ഇല്ലടാ, വാണിങ്ങ വാണിങ്ങ പിടിക്കാൻ വേണ്ടി ഇടിക്കാനല്ല, ഇടിക്കാനല്ല, വാണിങ്ങാണ്.
ഇടിക്കാനല്ലേ?
വാണിങ്ങാണ്. ബെല്ലടി ബെല്ലടി.
അണ്ണനുണ്ടോ?
ആ ബെല്ലടിക്ക് പോയിട്ട് ചെല്ല്. വന്ന കാര്യം
ദേ പോ.
ബെല്ലടി ബെല്ലടി.
നീ ചെല്ല്.
ഗുണ്ട ഗുണ്ട പോട്ടെ, ഗുണ്ട പോട്ടെ, ഗുണ്ട പോയിക്കൊണ്ടിരിക്കുക ഗൈസ്. ഗുണ്ട.
നാണുണ്ടോ നിനക്ക്?
അലിൻ ജോസ് പേജ് ഗുണ്ട പോയിക്കൊണ്ടിരിക്കുക.
അലിൻ ജോസിന് നാണമുണ്ടോ?
പുള്ളി വരില്ല, പേടിച്ചിട്ട് വരില്ല.
ധനഞ്ജയ ഇറങ്ങി വരുമോ? ദേ അവന്റെ വണ്ടി ഇരിക്കണു.
ഗൈസ്, അണ്ണൻ വന്നു കഴിഞ്ഞാൽ വാണിംഗ് കൊടുക്കും.
ആ, ധനഞ്ജയനോട് ധനഞ്ജയനോട്.
അണ്ണൻ ഞങ്ങളെ കണ്ടിട്ട് ഒളിച്ചിരിക്കുകയാണെന്ന് ഡൗട്ട്. കണ്ടില്ലോ.
മമ്മൂട്ടിയും മോഹൻലാലിനെയും പറയുമ്പോൾ ഒന്നും പറ്റില്ലെന്ന് നോക്കണം.
അമ്മ അമ്മ
കാരണം മമ്മൂട്ടിക്കും മോഹൻലാലിനും ദിലീപേട്ടനോട് ഞാൻ വന്നിരിക്കുന്നത്, എനിക്ക് വേണ്ടിയല്ല. പുള്ളി ഒന്ന് ഇറങ്ങട്ടെ.
അതാണ്.
ഓൻ വന്ന് വേറെ ആർക്കും വേണ്ടില്ല, മമ്മൂക്കാക്ക് ലാലേട്ടനും വേണ്ടി ചോദിക്കാൻ വന്നത്.
ദിലീപേട്ടനും വേണ്ടിയിട്ട് ഒരുപാട് മോശം കമന്റ്സാ പുള്ളി ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്.
ഇന്നൊരു ഫൈറ്റ് കിടക്കുവോ?
അതിനുവേണ്ടിയാണ് ഞാൻ പുള്ളിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്, ചോദിക്കാൻ വേണ്ടിയിട്ട്, ഇടിക്കാൻ വേണ്ടിയിട്ടല്ല അത് ചോരയല്ല, ചോദിക്കാൻ വേണ്ടിയിട്ട്.
അതന്നെ ഒരു ചോരക്കളിയല്ലേ ചോദിക്കാൻ വേണ്ടി
ഒരു കോംപ്രമൈസ്. ഞങ്ങൾ വന്നിരിക്കുന്ന സന്തോഷം ആറട്ടം വീട്ടിലാണ്.
വീട്ടിലാണ് എത്തിയിരിക്കണം.
പുള്ളി വന്നു കഴിഞ്ഞാല് വാണിംഗ് കൊടുത്തിട്ടേ പോകുള്ളൂ.
ഒരു ഗുണ്ട എന്ന നിലയിൽ എനിക്കൊന്ന് പറയാനുണ്ട്.
അത് മീശ വിളിച്ചാട്ടെ
കാരണം ഒരു ഗുണ്ട എന്ന നിലയിൽ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പയ്യനെ തൊട്ട് കഴിഞ്ഞാണല്ലോ ചോര പൊടി ഉറപ്പായിട്ട്.
തൊലി പിടിക്കണ.
അവന്റെ ദേഹത്തുനിന്നാ
അവന്റെ പറ്റുന്നല്ല, ചോര പൊടിയും.
ചേട്ടന്റെ ദേഹത്തുനിന്നാ.
ആരുടെ മേത്തുനിന്ന് അതും കൂടി പറ.
അത് പറയില്ല, അത് ഏറ്റവും അവസാനം കഥ തീരുമ്പോ മനസ്സിലാവില്ല, ആര് പ്രേക്ഷകർ കാണണം.
ഓ കാണണം, പ്രേക്ഷകർ കാണണം.
മോനെ എന്തായാലും ഞങ്ങൾ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുകയാണ്. കളരി, കരാട്ടെ, കുമ്പു, ചാക്കിലോട്ടം എന്ത് വേണമെങ്കിൽ ഞങ്ങളുടെ കയ്യിലുണ്ട്. വെല്ലുവിളി
ഒച്ചത്തിൽ വിളിക്കും.
അണ്ണാ ഇറങ്ങി വേണോ?
അതൊന്നും പറയില്ല. ഒച്ചത്തിൽ വിളിക്കും,
അവ ഇറങ്ങി വരും പുള്ളി.
അയ്യ അയ്യ, പെരേര പേടി, പെരേരക്ക് പേടി.
അണ്ണാ അണ്ണാ അണ്ണനുണ്ട്, അണ്ണൻ പേടിച്ചിരിക്കാന്ന് തോന്നുന്നു. കണ്ടാ അണ്ണൻ വല്ല അണ്ണന്റെ ഫോണിലേക്ക്
ഗൈസ്, അപ്പോ നമ്മളിപ്പോ വന്നിരിക്കുന്ന സന്തോഷമായിട്ട് ആറട്ടന്റെ വീട്ടിലാണ്. അപ്പോ ഇത്രയും ലൈവ് ഇടുന്ന പുള്ളി സ്വന്തം വീട്ടിൽ വരാൻ പേടിച്ചിരിക്കുകയാണ്.
ധൈര്യമായിട്ട് അണ്ണൻ വരാതുണ്ട്.
ഒന്ന് നേരിട്ട് കണ്ടു കഴിഞ്ഞാല് അവനുള്ള പണി നമ്മളെ കൊടുക്കും.
ഞങ്ങള്
കാരണം അവൻ അവൻ എന്ത് ഗുരു ഫേസ്ബുക്കിൽ എഴുതിയിരുന്നാണ് ഗുരു ചെയ്യുന്ന
അവനോ നിന്റെ ഗുരു ഗുരു ആ
നല്ല
പണി എന്ന് പറഞ്ഞാൽ എന്നെ പറ്റി ചെയ്യുന്നത് പോട്ടെ, എന്റെ അപ്പനെ പറ്റി അവൻ പറയണ അവനാണാണോ?
ദേടാ അണ്ണ അണ്ണ ദേ അണ്ണ.
അണ്ണൻ വന്നു.
നീ പേടിച്ചു പോയി. എന്നിട്ട്
അയ്യോ
അവിടെ പേടിക്കാനായിട്ട് മമ്മൂക്കനെ പറ്റി, ലാലേട്ടനെ പറ്റി, ദിലീപേട്ടനെ പറ്റിയൊക്കെ മോശം കമന്റ് എഴുതാനായിട്ട് ഇവൻ ആരാണ് റൈറ്റ്സ് കൊടുത്തിരിക്കുന്നത്? മനസ്സിലായ? ഇവനെതിരെ ആരും പ്രതികരിക്കാത്തോണ്ടല്ലേ ബാലസാറിനെ കുറിച്ചൊക്കെ പുള്ളി പറയുന്നുണ്ട്.
ബാലസാറോ
ബാലസാറിനെ കുറിച്ച് മോശമായിട്ട് പറയുന്നുണ്ട് പുള്ളി. എന്താ ആറാട്ടണ്ണനെ പറ്റി ആരും പ്രതികരിക്കാത്തത്?
നീ പ്രതികരിക്കുന്നുണ്ടല്ലോ.
കാരണം ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ചെയ്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്ത് ചെയ്തു?
ലിസ്റ്റ് ലിസ്റ്റിൻ ചേട്ടനെ പോയി കണ്ടിട്ടുണ്ട്.
ഡിസ് എന്ത് ലിസ്റ്റ് ചെയ്യണ ആരാ?
Producers association president.
എന്തിനു കണ്ടു?
ഞാൻ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞപ്പോ തന്നെ പുള്ളി പുറത്തിറങ്ങി.
ആ കണ്ടു. പിന്നെയോ?
ഞാൻ എല്ലാവരും കണ്ടു, ടിൻചേട്ടനെ കണ്ടു.
പിന്നെ ആരെ കണ്ടു? പിന്നെ
അപ്പൊ അന്നൊക്കെ ചെയ്തിട്ട് പുള്ളി ഇങ്ങനെ ഒരുപാട് നടന്മാരെ പറ്റി മോശമായിട്ട് കമന്റ് ചെയ്യുന്ന കാണുമ്പോൾ എനിക്കൊരു വിഷമമുണ്ട്. അതുകൊണ്ട് ചോദിക്കാൻ വേണ്ടി പുള്ളിയുടെ വീട്ടിൽ വന്നത്.
ഉള്ളിന്റെ ഉള്ളിൽ ഇഷ്ടമല്ല അണ്ണനോട്.
ഒരു ഇഷ്ടമില്ല, പ്രിയമില്ല കേട്ടാ.
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
കാരണം എന്റെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഞാൻ അമ്മക്ക് കത്ത് ചെയ്തിട്ടുണ്ട്.
സഹപ്രവർത്തകരാരാ? അമ്മയ്ക്കൊന്നൊരു അമ്മനെ ഫോൺ വിളിച്ചാലേ നമ്പറില്ലേ? ആ ഏതമ്മ?
ഏതാ AMMA,
അല്ല ഏതമ്മ? ആരുടെ അമ്മ?
artist Malayalam cinema association.
തന്റെ അമ്മയല്ല.
അല്ല, അമ്മ അസോസിയേഷന് കത്തയക്കുന്നുണ്ട്.
ആ ഓ ശരി, ഭാഗ്യം. ഈ സഹപ്രവർത്തകരാരാ?
കാരണം ഒരു നടന്മാരും ഇതിന് പ്രതികരിക്കുന്നില്ല.
ആ ആ
തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ പെർമിഷനിലാണ് ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുന്നു.
അല്ല മോനെ,
പിന്നെ മൊബൈലിൽ ഒരുപാട് നടന്മാരെയും നടിമാരെ ഫോണിലേക്ക് വിളിക്കുന്നു. കാരണം ഈ പുള്ളിയാണ് ശരിക്കും പൊതുശല്യമായിട്ട് മാറുന്നത്. കാരണം എന്റെ സഹപ്രവർത്തകര് അല്ലല്ല, എന്റെ സഹപ്രവർത്തകരാണ് നടന്മാരും നടിമാരും നടിനടന്മാരും.
സഹപ്രവർത്തകരാരാ അത് പറ. വിഷ്ണു കൊച്ചിക്കാരൻ, അലിഞ്ചോ, കോൾബ്രൈറ്റ് ആരാണ്? ആ അടിനാണെന്മാർ.
ഓ,
ഞാൻ സഹപ്രവർത്തകരെന്ന് പറഞ്ഞപ്പോ
അത് നമ്മളെ ഒരുപാട് വർക്ക് ചെയ്യണല്ലേ കുഴപ്പം അല്ലേ?
പേര് പറഞ്ഞ സഹപ്രവർത്തകരെ
പേര് പറയണമൊന്നുമില്ല, നമുക്ക് ഒരുപാട് പേര് വർക്ക് ചെയ്യണല്ലേ.
ആണാ? ആ ശരി. അപ്പൊ അമ്മമ്മയിലേക്ക് കംപ്ലൈന്റ് ചെയ്യണോ?
അമ്മാമ്മ
ആ ഒരു അപേക്ഷ കൊടുക്കുന്നുണ്ട് ഞാൻ എന്തായാലും.
അണ്ണനുണ്ടോ നോക്ക്.
അണ്ണനില്ല.
അണ്ണോ അണ്ണോ
അണ്ണാ
അണ്ണന്റെ പട്ടി പോലും കുറയ്ക്കുന്നില്ലല്ലോ.
എടാ അണ്ണൻ പോലീസിനെ വിളിച്ചു തോന്നുന്നുണ്ട്.
കാണാം.
നോക്കാം.
പേടിച്ചിട്ടല്ല ഗൈസ്, ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോവാ.
പേടിയല്ല.
ഞാനിപ്പോ ഇന്ന് കാണാൻ വേണ്ടി മാത്രം വന്നാണ്.
കണ്ടോ,
ഇന്ന് കണ്ടെങ്കിൽ അവനിട്ട് കർണത്തിൽ അടിച്ചാനേ. മനസ്സിലായോ?
ഒരു ചോരക്കളി ഒഴിവാക്കാൻ വേണ്ടി.
ഏത് ചെകുത്താൻ വന്നാലും ആര് വന്നാലും ആർക്കിട്ടാണ് അടിക്കണമെങ്കിൽ അടിക്കും നമ്മള്.
ചോരക്കളി വേണ്ട മോനെ.
മനസ്സിലായോ? ചെകുത്താനോട് നമുക്ക് പേഴ്സണൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സന്തോഷ് വർക്കി എന്ന വ്യക്തി പൊതുശല്യമാണ്. കാരണം ഒരുപാട് മോശമായിട്ട് കമന്റ് ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിൽ നടിനടന്മാരെ പറ്റിയൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ജയിലിൽ പോയതാ പുള്ളി, എന്നിട്ടും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ തെറ്റാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
Okay done. അപ്പൊ ശരി, ഞങ്ങൾ പേടിച്ചിട്ടുള്ള ഞങ്ങൾ പോകണ ഷൂട്ടുണ്ട്. Okay done.